ഗിരീഷേട്ടൻ പറഞ്ഞതേ ആ പിടിച്ച therandi പ്രസവിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചോ, ഇതിനെ വിട്ടില്ലേ എന്നൊക്കെ പറയും. പക്ഷെ അതിനെ വിട്ടാൽ എന്തായാലും അത് ചത്തുപോകും.
അത് ഫസ്റ്റ്
ഇങ്ങോട്ട് വെള്ളം അടിപ്പിച്ച്, അതായത് അവിടെ ഗിരീഷ് കാണിച്ചേ. അതായത് നമ്മൾ പിടിച്ചിട്ട് കഴിഞ്ഞപ്പോഴേ നമുക്കറിയില്ലായിരുന്നു കേട്ടോ ഇത് പ്രസവിച്ചത് അല്ലേ ഗിരീഷേട്ടാ? അയ്യോ, 3 കുഞ്ഞുങ്ങളുണ്ട്.
പ്രസവിച്ചത് ഇപ്പോഴാണ്.
അതിനെ ഞങ്ങൾ വിടുകയാണ്.
വിടുകയാണ്.
ഫസ്റ്റ് പൊക്കോളൂല്ലേ ഗിരീഷേട്ടാ?
അതൊക്കെ
ഓക്കെ, പോവാ.
അത് പൊക്കോളും, ജീവനുണ്ട്.
അപ്പോൾ അത് തീറ്റ പിടിക്കുമോ ഗിരീഷേട്ടാ?
അടുത്ത കുഞ്ഞ് അത് പിടിച്ചോളൂ.
ദേ അടുത്ത കുഞ്ഞ്,
അടുത്ത കുഞ്ഞ്
പ്രസവിച്ചല്ലേ?
അടുത്തത് പ്രസവം എടുക്കുകയാണ്.
പ്രസവം അതിങ്ങനെ വെള്ളം അടിപ്പിച്ച്
അടുപ്പിച്ച്
ആ അത് വരും ഗിരീഷേട്ടാ.
അല്ല, അത്
ചെറിയ മുള്ളുണ്ടേ, മുള്ളെന്ന് കാണിച്ചു തരും, മുള്ളെന്ന് കാണിച്ചു തരും.
ഈ പ്രസവിച്ച കുഞ്ഞിന് മുള്ളു കണ്ടോ? അതെ, ദേ കണ്ടാ, ഇതാണ് മുള്ളു.
ആ
ദേ ഇത് മതി.
ഓടിക്കണ്ട,
ഓടിക്കാൻ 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 പറ്റില്ല, ജീവനുണ്ട്. കളയാം നമുക്ക്. നാളെ നമുക്ക് തന്നെ ഇട്ടിട്ടാ.
അങ്ങനെ പിടിച്ചു ഫോട്ടോ എടുത്തിട്ട് പ്രസവം ഗിരീഷേട്ട എടുത്തിരിക്കണം. ഗർഭിണിയായ തെരണ്ടിയാണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അത് കുഞ്ഞുങ്ങൾ പക്ഷേ ജീവനുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ മൂന്നിനെയും നമ്മൾ വിട്ടിട്ടോ. സംഭവം ഡാർക്കായി പോയി.